Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വരേറ്റം സ്നേഹിക്കപ്പെട്ട സഹോദരരെ, വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷത്തിൽ 12-ാമത്തെ അധ്യായം 36-ാമത്തെ Thiruvachanam. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. നമുക്കൊന്നൊരു ആവർത്തിക്കാം. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരിക എന്ന് വെച്ചാൽ അത് പാപമാണ് എന്നാണ് അർത്ഥം. പാപം പിശാചിൻ്റെ പ്രവൃത്തിയാണ് എന്ന് നമ്മൾ ഈ വേദിയിൽ ആവർത്തിച്ച് കാണുന്നുണ്ട്. പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുവാനായിട്ടാണ് ദൈവത്വം പ്രത്യക്ഷനായത്. ആ പിശാചിൻ്റെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കയറി കിടക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മൾ അവബോധമുള്ളവരായാൽ പാപം ചെയ്യുകയില്ല എന്നൊരു പ്രഭാഷകനിലൂടെയുള്ള വചനം നമ്മുടെ വേദിയിൽ ഈ നാളുകളിൽ ചിന്തിച്ചതാണ്. മുഷിഞ്ഞ വസ്ത്രവുമായിട്ട് പ്രധാന പുരോഹിതൻ ജോഷുവ നിന്നപ്പോൾ സാത്താൻ അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് മാറാതെ നിൽക്കുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. സക്കറിയ 3:1 Thiruvachanam സൂചിപ്പിച്ചുകൊണ്ട് സക്കറിയ പ്രവാചകൻ്റെ ദർശനത്തിൽ ജോഷുവ പുരോഹിതൻ യഹൂദരുടെ ആ കാലഘട്ടത്തിലെ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ദൈവിക വ്യക്തിയാണ്, നമുക്ക് മാർപ്പാപ്പയെ പോലെ. അങ്ങനെ നിരന്തരം ശുശ്രൂഷയിൽ വ്യാപരിക്കുന്ന, ദേവാലയത്തിലായിരിക്കുന്ന, ജനം മുഴുവൻ്റെ മുമ്പിൽ പ്രാർത്ഥനയുടെ പ്രതീകമായിട്ട് നിൽക്കുന്ന വ്യക്തിക്ക് വലിയ കെട്ട പാപങ്ങളൊന്നും ചെയ്യാനുള്ള ഒരു അവസരം പോലുമില്ല എന്നൊക്കെ പറയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തിയെക്കുറിച്ചാണ് സക്കറിയ പ്രവാചകന് ദൈവം ദർശനം കാണിച്ചു കൊടുത്തിട്ട് പറയുന്നത്, സാത്താൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കുന്നു കുറ്റമാരോപിക്കാൻ. മുഷിഞ്ഞ വസ്ത്രങ്ങളുണ്ടായിരുന്നു ജോഷുവ പുരോഹിതനിൽ. ആ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ദൈവം നീക്കുമ്പോഴാണ് സാത്താൻ വിട്ടു പോകുന്നത് എന്നും സക്കറിയ 3-ൻ്റെ ആദ്യ വാക്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്ന് വെച്ചാൽ യോശുവ പുരോഹിതനിൽ ഉണ്ടായിരുന്ന മുഷിഞ്ഞ വസ്ത്രങ്ങളെന്ന് പറയുന്നത് മാരക പാപങ്ങളൊന്നും ആയിരുന്നില്ല, ചെറിയ ലഘു ലഘു പാപങ്ങളാണ്. പക്ഷെ ആ പാപങ്ങൾ പോലും ദൈവത്തിൻ്റെ മുമ്പിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളിന്ന് വായിച്ചപ്പോൾ ശ്രദ്ധിച്ചതായ മത്തായി 12:36 ഈശോ പറയുന്നത്, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധിവസം കണക്ക് കൊടുക്കേണ്ടി വരും. ഒരു പക്ഷേ ആ ജോഷുവ പുരോഹിതൻ്റെ, മഹാപുരോഹിതൻ്റെ മുഷിഞ്ഞ വസ്ത്രങ്ങളെന്ന് പറയുന്ന പാപങ്ങൾ എന്താണ് ചിന്തിച്ചത്? ഒരു പക്ഷേ എന്തെങ്കിലും വ്യർത്ഥമായ വാക്കുകളോ, എന്തെങ്കിലും അല്പം നീരസം ഉള്ളിൽ കയറിയതോ, അല്പം അഹങ്കാരം തലയ്ക്കകത്ത് കയറിയതോ, അലംഭാവം കാണിച്ചതോ, പ്രാർത്ഥനയെ തീക്ഷ്ണതയല്ലാതെ പോയതോ എന്തെങ്കിലുമൊക്കെ ആയിരുന്നിരിക്കാം. അപ്പം അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ പോലും തമ്പുരാൻ്റെ മുമ്പിൽ വലുതാണ്. ദൈവം വലിയ തമ്പുരാനാണ്, നമുക്കറിയാം. അത്യുന്നതനായ ദൈവം, സർവശക്തനായ ദൈവം, ഈ ദൃശ്യവും അദൃശ്യവുമായ സകലത്തെയും സൃഷ്ടിച്ച് പരിപാലിച്ച് നയിക്കുന്ന ദൈവം. പക്ഷെ ആ ദൈവം അതേസമയം തന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ദൈവമാണ്. ഇത് ഈശോ മനോഹരമായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ വ്യക്തമാക്കുന്നൊരു കാര്യമാണ്. ഏത് തരത്തിലായാലും നന്മയുടെ കാര്യങ്ങളിലും തിന്മയുടെ കാര്യങ്ങളിലും ഒരുപോലെ ദൈവത്തിൻ്റെ മുമ്പിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും പ്രധാനപ്പെട്ടതാണ്. അവിടുത്തെ പരിപാലന നമുക്ക് ലഭിക്കുന്നതിനെക്കുറിച്ച് അവിടുന്ന് പറയുമ്പോൾ മത്തായി സുവിശേഷം 10-ാമത്തെ അധ്യായത്തിൽ നിങ്ങളുടെ ശിരസിലെ മുടിയിഴകൾ പോലും എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് ഈശോ പറയുന്നത് നമുക്കറിയാം. മത്തായി 10:26 മുതലുള്ള തിരുവചനങ്ങൾ, 30-ാമത്തെ വചനം, നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനു മുമ്പ് ഈശോ പറയുന്നത് നമ്മൾ വായിക്കുന്നുണ്ട് 29-ാം വാക്യത്തിൽ, ഒരു നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്ന രണ്ട് കുരുവികളിൽ ഒന്ന് പോലും പിതാവ് അറിയാതെ നിലംപതിക്കുന്നില്ല. അതേ അധ്യായം തന്നെ 41, 42 വാക്യങ്ങളിൽ ശിഷ്യനെന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലമുണ്ട് എന്ന് പഠിപ്പിക്കുന്ന നമുക്കറിയാം. ഈശോ ദേവാലയത്തിലായിരിക്കുമ്പോൾ വിധവയിട്ട രണ്ട് ചെമ്പ് തൊട്ടുകൾ, ചില്ലി കാശുകൾ, അതിനെക്കുറിച്ച് ഈശോ പറയുന്നത് എത്രയോ വലുതായിട്ടാണ് നമുക്കറിയാം. സമ്പന്നർ നിക്ഷേപിച്ച വലിയ വലിയ പണക്കിഴികളെക്കാൾ ദൈവത്തിൻ്റെ പക്കൽ വിലയുള്ളതാണ് ആ ചെമ്പ് തൊട്ട്. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ദൈവം അതിൻ്റെ പോസിറ്റീവ് വശത്ത് ശ്രദ്ധിക്കുമ്പോൾ മറുവശത്തും ഈശോ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആസക്തിയുടെ ഒരു നോട്ടം പോലും ഹൃദയത്തിൽ ആറാം പ്രമാണം ലംഘിക്കുന്ന പോലെയുള്ള അശുദ്ധി വ്യഭിചാരതുല്യമായ പാപമായിട്ട് ഭവിക്കുന്നുവെന്ന് മത്തായി 5-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു, ഈശോ പഠിപ്പിക്കുന്നതായിട്ട്.
അതിനു മുമ്പ് അഞ്ചാം പ്രമാണം വ്യാഖ്യാനിച്ചുകൊണ്ട് ഈശോ പഠിപ്പിക്കുമ്പോൾ 21 മുതലുള്ള വാക്യങ്ങൾ നമുക്കറിയാം. ഭോഷ, വിഡ്ഢി എന്നിങ്ങനെയൊക്കെയുള്ള ഒരു പരുഷ വാക്കുകൾ അതുപോലും തീനരകത്തിന് നമ്മെ അർഹമാക്കുന്നതാണ്. നരകാഗ്നിക്കിരയായിത്തീരും അങ്ങനെ വാക്കുകൾ ഉപയോഗിച്ചാൽ എന്ന് ഈശോ പറയുകയാണ്. അതേ എന്നുള്ളിടത്ത് അതേയെന്നും അല്ല എന്നുള്ളിടത്ത് അല്ല എന്നും മതി. അതിനപ്പുറമുള്ള നിസ്സാരമായ നുണയുടെ അല്പം വളച്ചു കെട്ടിയുള്ള പറച്ചിലുകൾ പോലും ദുഷ്ടനിൽ നിന്ന് വരുന്നതാണ്. അതുപോലെ ഒഴിവാക്കണം എന്ന് ഈശോ പറയുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം നമ്മൾ വായിച്ചു കേട്ടതായ ഓരോ വ്യർത്ഥ വാക്കിനും ദിവസം കണക്ക് കൊടുക്കേണ്ടി വരും. അതാണ് സുവിശേഷത്തിലെ മലയിലെ പ്രസംഗം ഈശോ ആരംഭിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ടല്ലോ, നിയമ 18 നല്ല വാക്യങ്ങളിൽ, ആകാശം ഭൂമി കടന്നു പോകുന്നവരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ല. തുടർന്ന് പറയുന്നുണ്ട്, ഈ നിയമത്തിലെ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ നിസ്സാരനായി കരുതപ്പെടും. അത് പാലിക്കുകയും പാലിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനായിട്ട് കരുതപ്പെടും. ഇതെല്ലാം നമുക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ ജീവിതത്തിൽ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പോലും നമുക്ക് ജാഗ്രത വേണം. പാപങ്ങൾ ഒഴിവാക്കാൻ, പുണ്യങ്ങൾ ദൈവസ്നേഹത്തോടെ ചെയ്യാൻ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. കൊച്ചുത്രേസ്യ മഹാവിശുദ്ധയായത് കൊച്ചു കൊച്ചു പുണ്യപ്രവൃത്തികൾ ചെയ്തുകൊണ്ടാണ് നമുക്കറിയാം. നമ്മൾ കൊച്ചുനാൾ മുതൽ കൊച്ചുത്രേസ്യയുടെ അനുഭവങ്ങളൊക്കെ വായിക്കുമ്പം മഠത്തിൽ തോട്ടത്തിലെ പുല്ല് പറിക്കുമ്പോൾ പോലും കൊച്ചുത്രേസ്യ നിസ്സാരമായി പുല്ല് പറിക്കും പോലും ഉള്ളുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്നു, എൻ്റെ ഹൃദയത്തിലെയും ഈ ലോകത്തിലെയും പാപത്തിൻ്റെ ഓരോ മുളയും ഇങ്ങനെ പിഴുതു പോകട്ടെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് പുല്ല് പറിച്ചപ്പോൾ അത് വലിയ മിഷണറി പ്രവർത്തനമായിട്ട് മാറി. കൊച്ചുത്രേസ്യ മിഷൻ പ്രവർത്തനത്തിൻ്റെ മധ്യസ്ഥയായിട്ട് നമ്മളിന്ന് സഭ അംഗീകരിച്ച് കാണുകയും ചെയ്യുകയാണ്. അപ്പം ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണം. നമ്മൾ കഴിഞ്ഞ സെഷനിൽ ചിന്തിക്കുകയുണ്ടായി, മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നമുക്ക് രണ്ട് തരത്തിൽ ഉപകാരപ്രദമാണ്. ഒന്ന്, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ജാഗ്രത, അതവർക്ക് ആശ്വാസമായിട്ട് ഭവിക്കുന്നു, അവർക്കത് ആവശ്യമുണ്ട്. രണ്ടാമത്തേത്, നമ്മുടെ തന്നെ ജീവിതത്തെ കൂടുതൽ വിശുദ്ധിയിൽ സൂക്ഷിക്കാൻ. ഈ ജീവിതപാതയിലൂടെ മുന്നേറുമ്പോൾ ശത്രുവായ പിശാച് അവകാശത്തോടെ കൂടെ നടക്കാൻ ഇട വരരുത്. വരാത്ത രീതിയിൽ അവൻ്റെ ഇടപാടെല്ലാം തീർക്കണം. അതെങ്ങനെയാ സാധിക്കുക നമ്മൾ സൂചിപ്പിച്ചതാണ്. ഈശോയാണ് പാപങ്ങളെല്ലാം നീക്കി പിശാചിൻ്റെ അവകാശത്തെ മുഴുവൻ തീർത്തെടുക്കുന്നത്. വിശുദ്ധ എപ്രാസ്യാമ്മയുടെ കത്തുകൾ പുസ്തകമായി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് നമുക്ക് പരിചയമാണല്ലോ. എപ്രാസ്യാമ്മയുടെ ലിഖിതങ്ങൾ നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ജീവിച്ച് സ്വർഗത്തിലായിരിക്കുന്ന മഹാവിശുദ്ധ, നമ്മുടെ തന്നെ നാട്ടുകാരിയും നമ്മുടെ തന്നെ സഹോദരിയും, ആ സഹോദരി തൻ്റെ ഉള്ളു നിറഞ്ഞു നിന്ന ആത്മീയ അനുഭവങ്ങൾ ആത്മീയ പിതാവിൻ്റെ പക്കൽ കുമ്പസാരക്കാരനും ആത്മീയ പിതാവുമായിരുന്ന ജോൺ മേനാച്ചേരി മെത്രാനച്ചൻ അനുസരണ കീഴ് ആവശ്യപ്പെട്ടപ്പോൾ ഉള്ളു തുറന്നെഴുതിയിരിക്കുന്ന സംഭവങ്ങളാണ്. ഈ പങ്കുവെക്കലുകൾ നമ്മളെല്ലാം അറിയേണ്ട ദൈവത്തിൻ്റെ പങ്കുവെക്കലുകളാണ്. എപ്രാസ്യാമ്മയോട് ഇങ്ങനെ കുറിക്കാനായിട്ട് പിതാവ് ആവശ്യപ്പെട്ടത്, നമുക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ അവരെഴുതി വെച്ച കത്തുകൾ അതെല്ലാം കീറിക്കളയും പിതാവ് എന്നാണ് എപ്രാസ്യം വിചാരിച്ചിരുന്നതും. പല കത്തുകളും എപ്രാസ്യമ തുറന്ന് ആവശ്യപ്പെടുന്നുണ്ട്, പിതാവേ ഈ കത്തൊന്നും മേശപ്പുറത്ത് വെച്ചേക്കരുതേ, ഇത് വായിച്ചു കഴിഞ്ഞുണ്ടെങ്കിൽ കീറി കളഞ്ഞേക്കണമേ. അങ്ങനെ പറഞ്ഞ് പിതാവ് ഒത്തിരി കത്തിൽ കീറി കളഞ്ഞിട്ടും ഉണ്ടാവും. പക്ഷേ എപ്രാസ്യാമ്മയുടെ അനുവാദം ചോദിക്കാതെ തന്നെ മേനാച്ചേരി പിതാവ് കുറേ കത്തുകൾ, ഒരു 79 എണ്ണം എടുത്ത് മാറ്റിവെച്ചു. രണ്ടുപേരും മരിച്ച് കടന്നുപോയി. ദൈവത്തിൻ്റെ പദ്ധതിയിൽ അത് വലിയൊരു സംഭവമായിരുന്നു. നാമകരണ നടപടികൾ ഈ വിശുദ്ധയുടേത് ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ആ വിശുദ്ധയെക്കുറിച്ചുള്ള ഏറ്റവും ആധികാരികമായ രേഖയായിട്ട് സഭയുടെ കയ്യിൽ വന്നത് ഈ 79 കത്തുകളാണ്. എപ്രാസ്യാമ്മയുടെ ഒല്ലൂരുള്ള തീർത്ഥാടന കേന്ദ്രത്തിൽ ചെല്ലുന്ന തീർത്ഥാടകർക്കൊക്കെ അലമാരിയിൽ ആ കത്തുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ആ കത്തുകൾ നമ്മളെല്ലാവരും നല്ലതുപോലെ വായിച്ച് പഠിച്ച് ചൈതന്യം ആർജിക്കേണ്ടതാണ്. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, നമ്മൾ മരിച്ച്, കേരളത്തിൽ നിന്നുള്ളവർ മരിച്ച് പിതാവ് ദൈവത്തിൻ്റെ പക്കൽ വിധിക്ക് വേണ്ടി നിൽക്കുമ്പോൾ കേരളത്തിൽ നിന്നാണ് നമ്മൾ വരുന്നതെന്നറിയുമ്പോൾ തന്നെ ഈശോ ഒരുപക്ഷെ തൻ്റെ മേശയ്ക്കുള്ളിൽ നിന്നും ഈ പുസ്തകമെടുത്ത് നമ്മളെ കാണിക്കും. ഈ പുസ്തകമെടുത്ത് കാണിച്ചിട്ട് ചോദിക്കും, ഈ പുസ്തകം നിങ്ങൾക്ക് പരിചയമുണ്ടോ, കേരളക്കാരല്ലേ? അത് കാണുമ്പോൾ നമ്മൾ ഇതേത് പുസ്തകമാണ് എന്ന രീതിയിൽ നമ്മൾ അന്തിച്ച് നിന്നാൽ ഒരുപക്ഷെ തമ്പുരാൻ്റെ പരീക്ഷയ്ക്ക് നമുക്ക് 50% മാർക്കെങ്കിലും നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് വേണ്ട ആത്മീയ രഹസ്യങ്ങൾ നല്ല ദൈവം ഈ സഹോദരിക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ട് ആത്മീയ പിതാവ് വഴി വിശ്വസനീയമായ രീതിയിൽ അത് രേഖപ്പെടുത്തപ്പെട്ട് പുസ്തകമായിട്ട് അടിച്ച് നമ്മുടെ കയ്യിൽ തരികയും ഒപ്പം ആ വിശുദ്ധയെ സഭ വഴി അനേക അത്ഭുതങ്ങളുടെ അകമ്പടിയോടുകൂടെ വിശുദ്ധയുടെ അൾത്താരയെ സ്ഥാപിച്ചു തരികയും ചെയ്തുകൊണ്ട് നമ്മോട് അവിടെ ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്, ഈ പുസ്തകത്തിലൂടെ നിങ്ങൾ വായിച്ച് കടന്നു പോകണം, അതിലൂടെ ദൈവരായ രഹസ്യങ്ങൾ നിങ്ങൾ പഠിക്കണം. ഇവിടെ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ പുസ്തകത്തിൻ്റെ ഒരു കോപ്പി നമ്മളെല്ലാവരും വ്യക്തിപരമായിട്ട് വാങ്ങിച്ച് വെച്ച് അത് വായിച്ചറിഞ്ഞ് ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ കടമയാണ് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയാണ്. ഈ പുസ്തകത്തിൽ 58-ാമത്തെ ഖണ്ഡികയിൽ കത്ത് നമ്പർ കത്തിൽ എപ്രാസ്യ പങ്കുവെക്കുന്ന മനോഹരമായ ഒരനുഭവം രണ്ട് കത്തുകളിലായിട്ടാണ്. അത് ആ സമൂഹത്തിൽ നിന്നും മരണം വഴി കടന്നുപോയ ഈ എപ്രാസ്യാമ്മയുടെ തന്നെ മിസ്ട്രസ്സായിരുന്ന ഒരു സിസ്റ്റർ ബിയാട്രീസ് മരിച്ചു കഴിഞ്ഞിട്ട് ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഈ എപ്രാസ്യാമ്മയുടെ പക്കൽ പ്രാർത്ഥന ചോദിച്ച് വരുന്ന ഒരു സംഭവമാണ്. അത് വളരെ കൃത്യതയോടുകൂടി പങ്കുവച്ചിരിക്കുകയാണ്. 12 ദിവസം തുടർച്ചയായിട്ട് ഈ സിസ്റ്റർ ബിയാട്രീസ് എപ്രാസ്യാമ്മയുടെ പക്കൽ ഈ മഠത്തിൽ വന്ന് പ്രാർത്ഥന ചോദിക്കാൻ ദൈവം അനുവദിച്ചു. ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്: 2 ദിവസം അടുപ്പിച്ച് എൻ്റെ മുറിയുടെ വാതിൽക്കൽ കൊട്ടും കരച്ചിലും കേട്ടു. ഇന്നലെ സ്നേഹപിതാവിനോട് പറയാഞ്ഞത് സൂക്ഷ്മം അറിയട്ടെ എന്ന് വെച്ചിട്ടാണ്. രാത്രി 1 മണി സമയം എൻ്റെ തലയുടെ മേൽ കൊട്ടി, പേടിക്കണ്ട, ഞാൻ ഈശോയുടെ ബിയാട്രീസ് ആകുന്നു.
സിസ്റ്ററിൻ്റെ പേരാണത്, ഈശോയുടെ ബയാട്രീസ്. എന്നെ ശുദ്ധീകരണ സ്ഥലത്തിന് നീതിയിൽ സർവേശ്വരൻ വിധിച്ചിരിക്കുന്നു. ഞാനവിടെ കഠിനമായ തീയാൽ ശിക്ഷിക്കപ്പെടുന്നു. നിങ്ങളുടെ കൂടപ്പിറപ്പായി എൻ്റെ മേൽ അനുഗ്രഹിക്കണമേ, എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ, എൻ്റെ അവധി കുറച്ച് നിങ്ങളുടെ അപേക്ഷകളെ വേഗത്തിൽ കയറ്റിത്തരണമേ. ഇങ്ങനെ പറഞ്ഞ് എപ്രാസ്യാമ്മയുടെ പക്കൽ വന്ന് അപേക്ഷിക്കുകയാണ്. ഈ സിസ്റ്റർ ബയാട്രീസ് എപ്രാസ്യാമ്മയുടെ മിസ്ട്രസ് ആയിരുന്നു. ഇവിടെ അടിക്കുറിപ്പായിട്ട് പ്രസാദനം കൊടുത്തിട്ടുണ്ട്. ഈ സിസ്റ്റർ മരിക്കാറായപ്പോൾ തൻ്റെ ശിഷ്യയായ എപ്രാസ്യാമ്മയുടെ ആയിരിക്കുന്ന മഠത്തിൽ ഒല്ലൂർ വന്ന് എപ്രാസ്യാമ്മയുടെ പക്കൽ താമസിച്ച് എപ്രാസ്യാമ്മ എന്നെ മരണത്തിന് ഒരുക്കണം എന്നാവശ്യപ്പെട്ട് അങ്ങനെ അവസരം കിട്ടിയ വ്യക്തിയാണ്. നന്നായിട്ട് ഒരുങ്ങി മരിച്ചയാളാണ്. അങ്ങനെ മരിച്ച് കടന്നുപോയി കഴിഞ്ഞിട്ടും ശുദ്ധീകരണ സ്ഥലത്തിലാണ്, വല്ലാത്ത സഹനത്തിലാണ്, പ്രാർത്ഥന ചോദിച്ചിവിടെ എത്തുകയാണ്. അപ്പോൾ എപ്രാസ്യാമ്മ പറയുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ബിയാട്രീസമ്മേ, ഇനി കൂടുതൽ പ്രാർത്ഥന വേണമെങ്കിൽ മദറിൻ്റെ പക്കൽ ചെന്ന് പറയുക. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, മദർ അടുത്ത ദിവസം ധ്യാന സമയത്ത് രാവിലെ മൗനമായിട്ട് ചാപ്പലിൽ ധ്യാനിച്ചിരിക്കുമ്പം ആരോ അടുത്ത് വന്ന് വളരെ ദുഃഖസ്വരത്തിൽ എനിക്ക് വേണ്ടി അപേക്ഷിക്കണേ അപേക്ഷിക്കണമേ എന്ന് പറഞ്ഞു കേട്ടു. അത് മദർ പിന്നെ ഒരു അവസരത്തിൽ പൊതുവായിട്ട് പറഞ്ഞപ്പോൾ എപ്രാസ്യാമ്മ പറഞ്ഞു, മദറെ, അത് നമ്മുടെ സിസ്റ്റർ ബിയാട്രീസാണ്, എൻ്റെ പക്കൽ വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടതാ. അങ്ങനെ ഈ പ്രാർത്ഥനയുടെ വിഷയം, ഈ സഹോദരിയുടെ വരവ് മഠത്തിൽ മൊത്തത്തിൽ സംസാര വിഷയമായി. തുടർന്ന് 58-ാമത്തെ കത്തിൽ മദർ ഇതിങ്ങനെ തുടർച്ചയായിട്ട് 12 ദിവസം വരുന്നു ഈ സഹോദരി പ്രാർത്ഥന ചോദിച്ച് എന്ന് കേട്ടപ്പോൾ മദർ എപ്രാസ്യാമ്മയോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ വന്ന് എൻ്റെ മുറി കിടക്കുക, രാത്രിയിൽ ഈ സിസ്റ്റർ വരുമ്പം എനിക്ക് വന്ന് അറിയണം, എനിക്ക് വന്ന് ചോദിക്കണം, എന്താ സംഭവം എന്നറിയണമല്ലോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് കിടക്കുന്ന അനുഭവമാണ് 58-ാമത്തെ കത്തിൽ എപ്രാസ്യ പങ്കുവെക്കുന്നത്. ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്, ഇന്നലെ രാത്രി ബഹുമാനപ്പെട്ട ശ്രേഷ്ഠത്തി അമ്മയുടെ മുറി കിടക്കുവാൻ പറഞ്ഞു. ബഹുമാനപ്പെട്ട ശ്രേഷ്ഠത്തി അമ്മയും ബഹുമാനപ്പെട്ട സഹോദരി ആഗ്നസും ഞാനും കിടന്നു. അമ്മയ്ക്കൊന്ന് അറിയണം, ചില ചോദിക്കണം എന്ന് പറഞ്ഞ് കിടന്നു. ഞാൻ നല്ലവണ്ണം ഉറങ്ങി. പാതിര കഴിഞ്ഞ സമയം പതിവ് പോലെ കൊട്ടുണ്ടായി. തലണേ വന്ന് കട്ടിലേ വന്ന് കൊട്ടി ഈ ശുദ്ധീകരാത്മാവ് വിളിക്കുകയാണ്. ബഹുമാനപ്പെട്ട അമ്മമാർ ഹന്നാൻ വെള്ളം തളിക്കുകയും ഓരോന്ന് ചോദിക്കുകയും ചെയ്തു. മദർ ചോദിക്കുകയാണ്, എന്തേ ഇതിന് മണ്ണ് നടക്കുന്നത്? ഞങ്ങൾ അപേക്ഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ വന്നിരിക്കുന്നയാൾ സിസ്റ്റർ ബയാട്രീസ് മറുപടി പറയുകയാണ്, 12 ദിവസം മുടങ്ങാതെ ദൈവത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും വലിയ അനുഗ്രഹത്താൽ അപേക്ഷിക്കാൻ വന്ന് പറയണമെന്ന് കൽപ്പിച്ചിരിക്കുന്നു, ആയതുകൊണ്ടാകുന്നു വരുന്നത്. അപ്പോൾ മദർ ഷഷ്ഠതി അമ്മ ചോദിച്ചു, എന്ത് തെറ്റിനെക്കുറിച്ചാണ് അമ്മ ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്നതിന് ദൈവതിരുമനസ്സുണ്ടെങ്കിൽ അറിയിക്കണമേ. 12 ദിവസം ഇങ്ങനെ വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞതുകൊണ്ട്, അതുകൊണ്ട് മഠത്തിൻ്റെ ഈ മദറും മറ്റ് കമ്മ്യൂണിറ്റി മെമ്പറായ സിസ്റ്റർ ആഗ്നസും ഇത് അറിയുകയും കേൾക്കുകയും ചെയ്തതുകൊണ്ട് അത് മഠത്തിൻ്റെ അനുദിന ഡയറി കുറിപ്പിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുവഴിയായിട്ട് ഈ സംഭവത്തിന് കൂടെ ആധികാരിക ലഭിക്കുകയാണ്. അങ്ങനെ ഈ സംഭവം രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് നമ്മൾ ഈ പുസ്തകം എടുത്ത് ഇങ്ങനെ വായിച്ച് സംഭവം അറിയുമ്പോൾ ഇന്നത് എഴുതിയ വ്യക്തി വിശുദ്ധയായിട്ട് സഭ അംഗീകരിച്ച അൾത്താരയിലുള്ളത് കൊണ്ട് നമുക്കെല്ലാവർക്കും വേണ്ടി ദൈവം അന്ന് മുൻകൂട്ടി കരുതി അവിടുത്തെ പരിപാലനയിൽ ആണ് ഇത് എഴുതപ്പെടാൻ ഇടവരുത്തിയത്. അതിനു വേണ്ടിയിട്ടാണ് ഈ സിസ്റ്റർ ബിയാട്രീസിനെ 12 ദിവസം ശുദ്ധീകരണ സ്ഥലത്തു നിന്നും ഈ സഹോദര പക്കലേക്ക് അയച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മദർ ചോദിക്കുകയാണ്, എന്ത് തെറ്റിനെക്കുറിച്ചാണ് അമ്മ ഇങ്ങനെ ശുദ്ധീകരണ അവസ്ഥയിൽ സഹിക്കേണ്ടതായിട്ട് വരുന്നത്? ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ ഞങ്ങളോട് പറ. അങ്ങനെ പറയുമ്പോൾ 3 പാപങ്ങളെക്കുറിച്ച് ആ സഹോദരി ഇവർക്ക് വെളിപ്പെടുത്തുകയാണ്. തൻ്റെ ജീവിതം സംഭവിച്ച 3 പാപങ്ങൾ, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പാപങ്ങളാണ്. ഒന്ന്, നമുക്ക് ആശ്ചര്യം തോന്നും. ഒന്ന്, ഞാൻ കുറേ സ്വാതന്ത്ര്യമായി അഗതിത്വത്തിന് വിരോധമായി പ്രവർത്തിച്ചു പോയി. അഗതിത്വം എന്ന് പറയുന്നത് ദാരിദ്ര്യവ്രതമാണ്. ദാരിദ്ര്യവ്രതമെടുത്ത സന്യാസിനിയായിരുന്നു ബിയാട്രീസ് അമ്മ. ആ വ്രതത്തിൻ്റെ ചൈതന്യത്തിന് നിരക്കാത്ത രീതിയിൽ എന്തൊക്കെയോ ചെയ്തു പോയി. ഒരുപക്ഷെ ജീവിത സൗകര്യങ്ങളിൽ ആസ്വദിക്കുന്നതിൽ, അനുഭവിക്കുന്നതിൽ, ക്രമീകരിക്കുന്നതിൽ ദാരിദ്ര്യ ചൈതന്യം വേണ്ടത്ര പുലർത്തിയില്ലായിരിക്കാം. അതുമല്ല എങ്കിൽ എവിടെ നിന്നെങ്കിലും വീട്ടിൽ നിന്ന് കിട്ടിയ ഇച്ചിരി പൈസയോ അല്ല ആരെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനം കൊടുത്ത പൈസയോ അതിൻ്റെ ക്രമമനുസരിച്ച് സഭാ അധികാരികളെ ഏൽപ്പിക്കാതെ സ്വതന്ത്രമായിട്ട് ആർക്കെങ്കിലും കൊടുക്കുകയോ എടുക്കുകയോ സ്വന്തമായിട്ട് എന്തെങ്കിലും സൂക്ഷിച്ച് വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തതായിരിക്കാം. നിസ്സാരമായ കാര്യം. പക്ഷേ അത് ആ ദാരിദ്ര്യ വ്രതമെടുത്ത വ്യക്തിയായതുകൊണ്ട് അതൊരു തിന്മയായിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഞാൻ കുറേ സ്വാതന്ത്ര്യമായിട്ട് അഗതിത്വത്തിന് വിരോധമായിട്ട് പ്രവർത്തിച്ചു പോയി. ഇതാണ് ഒരു പാപം. രണ്ടാമത്തെ പാപം പറയുന്നത്, പിന്നെ എൻ്റെ പ്രവൃത്തികൾ ചിലത് തണുപ്പായിട്ട് ചെയ്തു. തണുപ്പായിട്ട് ചെയ്തു, പഴയ ഭാഷയാണിത്, നമുക്കറിയാം. തണുപ്പായിട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ തീഷ്ണതയില്ലാതെ, ചൂടില്ലാതെ, ഉള്ളു നൊമ്പരമില്ലാതെ യാന്ത്രികമായിട്ട് ചെയ്തു പോയി. പ്രാർത്ഥന ചൊല്ലിയതായിരിക്കാം, അശ്രദ്ധമായിട്ട് യാന്ത്രികമായിട്ട്. നമ്മളൊക്കെ പലപ്പോഴും പറയുമല്ലേ, കൊന്ത എത്തിച്ചോ, കൊന്ത ചൊല്ലി എത്തിച്ചു, ഒരു തരത്തിൽ പൂർത്തിയാക്കി, ശ്രദ്ധയില്ല, അർത്ഥം മനസ്സിലാക്കുന്നില്ല, അലംഭാവത്തിൽ അങ്ങനെ ചൊല്ലി എണ്ണം തികച്ചു വിട്ടു. കുർബാനയെ സംബന്ധിക്കുമ്പോഴും അശ്രദ്ധമായിട്ട് ചൊല്ലുന്നു. അങ്ങനെയൊക്കെയുള്ള ഭക്തകൃത്യങ്ങളുടെ കാര്യവും അല്ലെങ്കിൽ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പം ചെയ്യാവുന്ന ഭംഗിയായിട്ട് ചെയ്യുന്നതിന് പകരം അലംഭാവമായിട്ട് എങ്ങനെയെങ്കിലും ചെയ്തു വെച്ചു. അങ്ങനെയുള്ള ഒരു തീഷ്ണതയില്ലാതെ ഉള്ള ഒരു ജീവിത ശൈലി, പുണ്യപ്രവർത്തനങ്ങൾ ചെയ്യുന്ന രീതി, അതാണ് രണ്ടാമത്തെ പാപം. മൂന്നാമത്തേത് പറയുന്നത്, ചിലത് സാരമില്ലാതെ വിട്ട് കളഞ്ഞു പോയി. സാരമില്ലാതെ വിട്ട് കളഞ്ഞു പോവുക എന്ന് വെച്ചാൽ ഗൗരവമില്ലാതെ ഉപേക്ഷ കാണിച്ചു. ഉപേക്ഷയാലുള്ള പാപം നമ്മൾ പറയുന്നുണ്ട്, സിൻസ് ഓഫ് ഒമിഷൻ. ധനവാനും ലാസറിൻ്റെയും ഉപമയിൽ ഈശോ പറയുന്നുണ്ടല്ലോ, ധനികൻ ലാസറിനെ സഹായിച്ചില്ല, സഹായിക്കാൻ പറ്റുമായിരുന്നു, ഉപദ്രവിച്ചില്ല, ചീത്ത വിളിച്ചില്ല, ഇറക്കി വിട്ടില്ല നമ്മൾ പറയുന്നുണ്ട്, നമുക്കറിയാം. പക്ഷേ ചെയ്യാൻ പറ്റുമായിരുന്ന നന്മകളെല്ലാം അങ്ങേര് ചെയ്തില്ല. സമൃദ്ധിയിലുണ്ടായിരുന്നു, മറ്റേയാൾക്കൊന്നും ഇല്ലായിരുന്നു. അന്നേരം സമൃദ്ധിയിൽ നിന്നും മറ്റേയാൾക്ക് ആവശ്യമുള്ളത് കൊടുക്കേണ്ടതായിരുന്നു, അതിനുള്ള അവസരമുണ്ടായിരുന്നു, അത് ചെയ്തില്ല. അതാണ് ഉപേക്ഷയാലുള്ള പാപം. അപ്പോൾ ഇവിടെ ഈ സിസ്റ്റർ ബിയാട്രീസ് പറയുകയാണ്, ഈ 3 പാപങ്ങളുടെ പേരിലാണ് ഞാൻ ശുദ്ധീകരണ അവസ്ഥയിൽ കിടക്കുന്നത്. താഴേക്ക് വരുമ്പോൾ കുറേ മാസങ്ങളുണ്ടോ ചോദിക്കുമ്പോൾ കുറേ വർഷങ്ങളുണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല, കുറേ മാസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ഉത്തരിക്കുന്നതായിട്ടും പറയുന്നുണ്ട്. അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ എപ്രാസ്യാമ്മയ്ക്ക് സഹോദരി വഴി കിട്ടി. അതിങ്ങനെ രേഖപ്പെടുത്തപ്പെട്ട് ആധികാരികമായി നമ്മുടെ മുമ്പിൽ എത്തുമ്പോൾ ഇത് നമുക്കെല്ലാവർക്കും അതുവഴി ഒരു ആത്മീയ വെളിച്ചം എടുക്കാനായിട്ട് സാധിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ എണ്ണി പറഞ്ഞിരിക്കുന്നത് അത് വലിയ പാവമാണോ? ചിലപ്പോൾ നമുക്ക് ചിന്ത വരാം. ഒരു പക്ഷേ അത് പാവമല്ല, ഒരു കുറവുകളാണ് എന്ന് ചിലപ്പോൾ പറയാൻ തോന്നിയേക്കാം. കുറവല്ല, അത് പാപം തന്നെയാണ്. ഈശോ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്ന കാര്യങ്ങൾ വെച്ച് ചിന്തിക്കുമ്പോൾ, നമ്മൾ സൂചിപ്പിച്ച കാര്യം ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സംഭവം ഇങ്ങനെ ഞാനൊരു ധ്യാനത്തിൽ വാഗമണ്ണ് ധ്യാന കേന്ദ്രത്തിൽ വായിച്ച് കേൾപ്പിച്ചപ്പോൾ അത് കേട്ടുകൊണ്ടിരുന്ന ഒരു അപ്പച്ചൻ, മുൻനിരയിരുന്ന അപ്പച്ചൻ ഇത് കേട്ടിട്ട് തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ അച്ഛ ഇങ്ങനെയാണെങ്കിൽ നോക്കിയിട്ട് കാര്യമില്ല, അങ്ങനെ കമൻറ്റ് പറയുകയുണ്ടായി. ഒരു നിരാശ പോലെ. ഇത്രയും ഒരുങ്ങി വിശുദ്ധയായ എപ്രാസ്യാമ്മ സഹായിച്ച് ഒരുക്കി മരണത്തിൻ്റെ കവാടം കടന്ന ഈ സിസ്റ്റർ ബിയാട്രിസിൻ്റെ അനുഭവം പോലും ഇങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ മരിച്ചു കഴിയുമ്പോൾ എന്തായിരിക്കും കാത്തിരിക്കുക എന്നുള്ളൊരു ഭയം ആ സഹോദരൻ്റെ ഉള്ളിൽ കയറുകയായിരുന്നു. ചിലപ്പോൾ അങ്ങനെ ചിന്ത നമുക്ക് വേണം അനുഭവപ്പെടാം. പക്ഷെ അങ്ങനെ ഭയത്തിൻ്റെ യാതൊരു ആവശ്യവുമില്ല. കാരണം ശുദ്ധീകരണ സ്ഥലത്ത് എത്തിയിരിക്കുന്ന ഏതൊരു വ്യക്തിയും സ്വർഗം ഉറപ്പായവരാണ്. പുണ്യവാന്മാരുടെ ഐക്യം, സഹനസഭ, വിജയസഭ, സമരസഭയെ നമ്മളും സ്വർഗത്തിൻ്റെ അവകാശം നീങ്ങിയവരാണ്. നമ്മുടെ മുമ്പിൽ മരണം വരെ നമുക്കൊരു സാധ്യതയുണ്ട് തെറ്റിപ്പോകാൻ. നമ്മുടെ ബലഹീനതയിൽ ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ആശ്രയിച്ച് നീങ്ങുന്നവരാണ്. പക്ഷേ സഹനസഭയിലെത്തിയവരെല്ലാവരും സ്വർഗം ഉറപ്പായവരാണ്. പക്ഷേ എന്തുകൊണ്ട് എത്ര വലിയ സഹനം അവർക്ക് വേണ്ടി വരുന്നത് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ഈ സെഷൻ്റെ ആരംഭത്തിൽ കണ്ടതുപോലെ ഈശോ തന്നെ സുവിശേഷത്തിൻ്റെ പേജുകളിൽ പറയുന്ന നമ്മൾ വായിക്കുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ദൈവം ശ്രദ്ധിക്കുന്നു. നമുക്കറിയാം, ഏതൊരു പൂർണ്ണതയും കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ തികവിലാണ് സംജാതമാകുന്നത്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അവഗണിക്കുന്ന വ്യക്തി വലിയ കാര്യങ്ങളുടെ പരാജയത്തിലേക്ക് പോകും. അവിടെ കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് ഒരു അസ്ഥാനത്തുള്ള കാര്യമല്ല. മാനുഷികമായ തലങ്ങളിൽ പോലും കമ്പ്യൂട്ടറിലുമൊക്കെ ഏറ്റവും നിസ്സാരമായൊരു വൈറസ് പോലും കയറാൻ പാടില്ല എന്ന് കമ്പ്യൂട്ടർ സംവിധാനം ചെയ്തിരിക്കുന്ന എഞ്ചിനീയർമാർ നിഷ്കർഷിക്കുന്നത് നമുക്കറിയാം. അതുകൊണ്ട് ആൻറ്റി വൈറസ് സ്കാനിങ് സിസ്റ്റം ഉപയോഗിച്ച് ആ കമ്പ്യൂട്ടർ നിരന്തരം ആവർത്തിച്ച് ആവർത്തിച്ച് സ്കാൻ ചെയ്ത് ഒരു വൈറസ് പോലും അതിനകത്തില്ല എന്ന് ഉറപ്പാക്കിയെങ്കിൽ ആ കമ്പ്യൂട്ടർ പ്രവർത്തിക്കേണ്ട പോലെ പ്രവർത്തിക്കുകയുള്ളൂ. ആശുപത്രിയിലൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, വരാന്തകൾ പോലും എല്ലാ ദിവസവും മെഡിക്കേറ്റഡ് ലോഷൻ കൊണ്ട് മരുന്ന് കലർത്തിയ ലോഷൻ ഉപയോഗിച്ച് തുടച്ച് അങ്ങനെ രോഗാണുക്കളുടെ അകന്ന സാന്നിധ്യം പോലും ഒഴിവാക്കാനുള്ള ജാഗ്രത എടുക്കുന്നുണ്ട്.
അപ്പോൾ IT ഫീൽഡിലും അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലും ഒക്കെ ഇതുപോലെ കൊച്ചു കൊച്ചു ഫൗളുകളുടെ അല്ലെങ്കിൽ രോഗാണുക്കളുടെയും വൈറസുകളുടെ സാന്നിധ്യം പോലും ഒഴിവാക്കുമ്പോൾ അത് തന്നെ തമ്മിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നതും കുഞ്ഞു കുഞ്ഞു വീഴ്ചകൾ പോലും നമ്മൾ ഒഴിവാക്കണം. നമ്മുടെ ജീവിതത്തിൽ അവഗണിക്കാവുന്നതായിട്ടൊന്നുമില്ല. നമ്മൾ ആരംഭത്തിൽ കണ്ടു, മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും ഈ ദിവസം കണക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അത് തമ്പുരാൻ അങ്ങനെ അനുശാസിക്കുന്നത് അവിടുന്ന് വളരെ സ്ട്രിക്റ്റായിട്ട് കണിശം കാണിക്കുന്നതുകൊണ്ടല്ല, സ്വർഗത്തിൻ്റെ പൂർണ്ണതയിലേക്ക്, ദൈവത്തിൻ്റെ ആ വിശുദ്ധിയുടെ തികവിലേക്കും നിറവിലേക്കും സന്തോഷത്തിൻ്റെ നിറവിലേക്കും നമ്മളെ ആനയിക്കുവാൻ അവിടുത്തെ ശ്രദ്ധയുടെ ഭാഗമായിട്ടാണ്. മനസ്സാക്ഷിയെക്കുറിച്ച് പറയുമ്പം മോറൽ തിയോളജി പറയും, മനസ്സാക്ഷി മൂന്ന് തരത്തിലുണ്ട്: Delicate conscience, hard conscience, lax conscience. മൃദു മനസാക്ഷി, കഠിന മനസാക്ഷി, അയഞ്ഞ മനസാക്ഷി. നമുക്കെല്ലാവർക്കും ജനിക്കുമ്പോഴേ ഉള്ള മൃദു മനസാക്ഷിയാണ്. കുഞ്ഞു കുഞ്ഞു വീഴ്ചകൾ പോലും നൊമ്പരമായിട്ട് അനുഭവപ്പെട്ടുകൊണ്ട് നമുക്ക് പാപത്തിനെതിരെ മുന്നറിയിപ്പ് നൽകുന്ന ദൈവത്തിൻ്റെ വലിയ കാവൽ സ്വരമായിട്ട്. പക്ഷെ പാപത്തിൽ മുഴുകി മുഴുകി മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മളത് കല്ലിച്ച് കല്ലിച്ചല്ല അയഞ്ഞ് അയഞ്ഞ് മനസാക്ഷിയുടെ സ്വരമെല്ലാം ദുർബലമായി അവഗണിക്കപ്പെട്ട് ഇല്ലെന്നായി പോവുകയാണ്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ പാപങ്ങൾ തിരിച്ചറിയാൻ പറ്റാതെ വരുന്നത്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ടല്ലോ, ഞാൻ ലോകത്തിലെ പാപികൾ ഒന്നാമനാണ്. 1 തീമോത്തി 1:14-15 വാക്യങ്ങളിൽ, റോമാലേഖനത്തിലും 7-ാം അധ്യായം 14-ാം വാക്യത്തിൽ അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഞാൻ പാപത്തിന് അടിമയായി വിൽക്കപ്പെട്ട ജഡികനാണ്. അങ്ങനെ അദ്ദേഹം പറയുന്നത് വലിയ വലിയ ജഡിക പാപം ചെയ്ത ആളായതുകൊണ്ടല്ല, ഏറ്റവും കെട്ട പാപങ്ങൾ ചെയ്ത വ്യക്തിയായതുകൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സാക്ഷി കൊച്ചു കൊച്ചു വീഴ്ചകളെ പോലും വ്യക്തമായിട്ട് കാണിച്ചു കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ആ അനുഭവം ഉണ്ടാകുന്നത്. അങ്ങനത്തെ ഒരു മനസ്സാക്ഷി രൂപീകരിച്ചെടുത്ത് കുഞ്ഞു കുഞ്ഞു പാപങ്ങൾ പോലും തിരിച്ചറിഞ്ഞുകൊണ്ട് നീങ്ങാൻ നമുക്ക് സാധിക്കണമെന്ന് ഈ ശുദ്ധീകരണ സ്ഥലത്തു നിന്നുള്ള ഈ സിസ്റ്റർ ബയാട്രിസിൻ്റെ സാന്നിധ്യം അത് പങ്കുവച്ചിരിക്കുന്നത് വിശുദ്ധ എപ്രാസ്യവ എഴുതി നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് നമുക്ക് ഓർമ്മപ്പെടുത്തലായിട്ട് ലഭിച്ചിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് നീങ്ങാൻ, പ്രത്യേകിച്ച് നോയമ്പെടുത്തും ആത്മശോധന ചെയ്തൊക്കെ നീങ്ങുമ്പോൾ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അവർക്ക് ആശ്വാസവും നമുക്ക് ആത്മശോധനയ്ക്കുള്ള വെളിച്ചവുമായിട്ട് ഭവിക്കും. നമ്മൾ തിരിച്ചറിയുകയും കൂടിയാണല്ലോ. നമുക്കൊരു നിമിഷം തമ്പുരാൻ്റെ മുമ്പിൽ നമ്മുടെ ഉള്ളങ്ങളെ പ്രാർത്ഥനയിൽ ചേർക്കാം. സ്നേഹനാഥനായ ഈശോയെ, സ്വർഗത്തിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാനായി ഭൂമിയിലേക്ക് അങ്ങ് വന്നു. ദൈവികമല്ലാത്ത എല്ലാം നീക്കിക്കളഞ്ഞുകൊണ്ട് സ്വർഗത്തിൻ്റെ മക്കളായി ജീവിക്കേണ്ടത് എങ്ങനെ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. മോശ വഴി നൽകിയ 10 പ്രമാണങ്ങളെ വ്യാഖ്യാനിച്ചപ്പോൾ അങ്ങ് വ്യക്തമാക്കി, ഭോഷ വിഡ്ഢി എന്നുള്ള ഓരോ വാക്കുപോലും, ആസക്തിയുടെ ഒരു നോട്ടം പോലും, അതോടൊപ്പം വ്യർത്ഥമായ ഓരോ വാക്കും, അതെ അതെ എന്നിടത്തല്ല എന്നിങ്ങനെയുള്ള ചെറിയ നുണകൾ പോലും ഞങ്ങൾ ഗൗരവത്തോടെ ഒഴിവാക്കണമെന്ന് ഈശോയെ അങ്ങ് കാണുന്ന പോലെ ഞങ്ങളുടെ ജീവിതത്തെ കാണാനും പരിശോധിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ എപ്രാസ്യ പങ്കുവെക്കുന്ന സിസ്റ്റർ ബയാട്രീസിൻ്റെ ഈ പങ്കുവെക്കൽ അനുഭവം, 3 കുഞ്ഞു പാപങ്ങൾ അത് എത്ര ഗൗരവമായിട്ട് ആ സഹോദരി അനുഭവിക്കുന്നു ശുദ്ധീകരണ സ്ഥലത്തിലെ വേദന നിറഞ്ഞ കാത്തിരിപ്പിലൂടെ എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കുള്ള മുന്നറിയിപ്പാണല്ലോ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതം നിരന്തര അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെതുമായി സ്വർഗത്തിൽ ചേർന്ന മക്കളായിട്ട് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. വളരെ മൃദുവായ ഡെലിക്കേറ്റായിട്ടുള്ളൊരു മനസ്സാക്ഷി ഞങ്ങൾ രൂപപ്പെടുവാനും പൗലോസ് അപ്പോസ്തലനെ പോലെ കൊച്ചു കൊച്ചു പാപങ്ങൾ പോലും തിരിച്ചറിഞ്ഞ് ഞങ്ങളുടെ ഇല്ലായ്മ എളിമയുടെ ഏറ്റു പറഞ്ഞുകൊണ്ട് അവയെല്ലാം അങ്ങേറ്റെടുക്കുന്ന വിശുദ്ധീകരണ സ്പർശനം സ്വീകരിച്ചുകൊണ്ട് നീങ്ങാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇട വരികയും ചെയ്യട്ടെ. കർത്താവായ ദൈവമേ, പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ എളിയ ദാസനെ കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാരൂപതയുടെ വാഗമൺ മണ്ഡല ധ്യാനകേന്ദ്രത്തിൻ്റെ നിയമനാധികാരം അനുസരിച്ചും കർത്താവ് ഞങ്ങളുടെ വചനത്തിനായിട്ടുള്ളു തുറന്ന് കാതോർത്ത് അത് സ്വീകരിക്കാനുള്ള സന്നദ്ധതയോടെ ആയിരിക്കുന്ന മക്കളുടെ മേൽ അങ്ങയുടെ നാമത്തിൽ കരമുയർത്തി ദാസൻ ആശീർവദിക്കുന്നു. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.